അതിനകത്തോട്ട് ദേ ഞാനിവിടെ പൗഡറാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കൃഷിക്കെല്ലാം നല്ല രീതിയിൽ തന്നെ കിളുത്ത് വരുന്നതിനും അതുപോലെ നല്ല പുഷ്ടിയായിട്ട് വളരുന്നതിനുമെല്ലാം നമുക്ക് ഉപയോഗിക്കാം. ഇതിന് ഞാൻ തേണ്ടേ ഇത് കണ്ടോ, നല്ല ഇളമായിട്ട് നിൽക്കുവാണ്. ഇതെല്ലാം നമുക്ക് തോരൻ ഉപയോഗിക്കാം. ഇതേ കണ്ടു, ഒരു നാല് മൂട് എടുത്തപ്പോൾ തന്നെ നമുക്ക് എന്തോരം ചീര കിട്ടി. നല്ല രീതിയിൽ കറി വെക്കുന്നതിനുള്ള ചീര കിട്ടി. ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്ന് നമ്മളുടെ വിഷയം ദേ കണ്ടോ, നമ്മളുടെ വീട്ടിൽ തഴച്ച് വളർന്ന് നിൽക്കുന്ന ഈ ചീരകൾ കണ്ടോ. അപ്പോൾ ഇതിങ്ങനെ തഴച്ച് വളരുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ വീട്ടിലുള്ള കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു ഇലയുടെ പൊടി അല്ലെങ്കിൽ ഇല പുളിപ്പിച്ചത് നമുക്ക് കൊടുത്താൽ മതിയാകും. അതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇത് ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണുക. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മറ്റു സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇത് കണ്ടോ, ഓരോ നമുക്കിപ്പോൾ രണ്ട് ഇവിടെ രണ്ട് ടൈപ്പ് ചീരയാണ് നിൽക്കുന്നത്. ഇത് റെഡ് കളറും അതുപോലെ തന്നെ പച്ച കളറും കൂടെയുള്ള ചീരയാണ്. അപ്പോൾ നല്ല വലുപ്പത്തിൽ തന്നെ അതിൻ്റെ തണ്ടുകൾ നിൽക്കുന്നത് കണ്ടോ. ഇത് ഇതിൻ്റെ തണ്ടിൻ്റെ കനം കണ്ടോ, എൻ്റെ കൈൻ്റെ അടുത്തിരിക്കുമ്പോൾ തന്നെ അറിയാലോ അതിന് എത്രയും കട്ടി കനമുണ്ടെന്ന്. ഇതെന്നാൽ മൂത്ത് പോയിട്ടുമില്ല, ഇതിലൊരു പൂ പോലും വന്നിട്ടില്ല, ഇത് ഇളമായിട്ട് നിൽക്കുന്നതേ ഉള്ളൂ. ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കിതിനെ ഇതുപോലെ ഹെൽത്തി ആക്കി എടുക്കാം ഈ വളം കൊടുക്കുവാണെങ്കിൽ. ഇതിൻ്റെ ഈ ചീര കണ്ടോ, ഇത് നമ്മൾ അടൂര് പോയ സമയത്ത് വഴിയിൽ റോഡരികിൽ വിൽക്കുന്നിടത്തു നിന്ന് നമ്മൾ വാങ്ങിച്ചാണ്. വാങ്ങിച്ചപ്പം കറി വെക്കാൻ വാങ്ങിച്ചിട്ട് അതിൻ്റെ ഇതുപോലെ ചെറിയ ചെറിയ തൈകൾ അതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. അതിനെ നട്ട് വളർത്തിയാണ് നമ്മളിതുപോലെ ആക്കിയിട്ടുള്ളത് കണ്ടോ. ഇതിൻ്റെയൊക്കെ ഇലയുടെയൊക്കെ വലിപ്പം കണ്ടോ, നല്ല ഹെൽത്തിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇലയിലെ കീടങ്ങളുടെ ആക്രമണം ഒന്നും തന്നെ വന്നിട്ടുമില്ല, കുത്തലുകളൊന്നും തന്നെ ഇല്ല. അപ്പം നമുക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു വളമാണ് ഇത്. അപ്പം നമുക്കിതങ്ങ് കട്ട് ചെയ്തെടുക്കാവേ. കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ നമ്മൾ കറിക്ക് വേണ്ടി കട്ട് ചെയ്തെടുക്കുമ്പം പിന്നെ നമുക്കിതിനകത്തുനിന്ന് പൊട്ടി പൊട്ടി കിളിർത്ത് വന്ന് പിന്നെ ഇതുപോലെ തന്നെ ശിഖരങ്ങൾ വന്ന് കുറേ ആയിട്ട് നമുക്ക് കിട്ടും. ഒരു മൂന്നാലഞ്ച് തവണയെങ്കിലും നമുക്കൊരു തണ്ട് നിലനിർത്തുവാണെങ്കിൽ അതിൽ നിന്ന് വിളവെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി താഴത്തുനിന്ന് മുറിക്കരുത്, കുറച്ച് മുകളിൽ നിന്നൊരു മൂന്നാല് ഇല നിർത്തി വേണം നമ്മൾ കട്ട് ചെയ്യാൻ. അതും ചരിച്ച് വേണം കട്ട് ചെയ്യാനായിട്ട്. ഇത് കണ്ടോ, നല്ല ഇളമായിട്ട് നിൽക്കുവാണ്. ഇതെല്ലാം നമുക്ക് തോരൻ ഉപയോഗിക്കാം. ഇതുപോലെ ചരിച്ച് ചരിച്ച് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളമൊന്നും ഇറങ്ങി ഇത് ചീഞ്ഞു പോകാതെ നമുക്കിതിനെ പിന്നെയും ഇതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് പറ്റും. അപ്പം നമുക്കിതിലെ ഈ രണ്ട് വലുതായിട്ടുള്ള ഈ രണ്ടെണ്ണം അങ്ങ് കട്ട് ചെയ്യാം. വളരെ പിഞ്ചാണ് ഇത്. അതുപോലെ കണ്ടോ, ഇത് രണ്ടേ രണ്ടെണ്ണം വിളവെടുത്തപ്പോൾ തന്നെ എന്ത് ഹെൽത്തി ആയത് കണ്ടോ. ഇനി നമുക്ക് ബാക്കിയും കൂടെ വിളവെടുക്കാം. കണ്ടോ, ഇതും നല്ല പിഞ്ച. ഇത്രയും തന്നെ മതി നമുക്ക് ഒരു രണ്ട് പേരുള്ള വീട്ടിലൊരു തോരൻ എടുക്കാനായിട്ട്. എന്നാൽ നമ്മളിപ്പോൾ കുറച്ച് കൂടുതലായിട്ട് നമുക്കുണ്ട് വിളവെടുക്കുകയാണ്.
ഇതേ കണ്ടു, ഒരു നാല് മൂട് എടുത്തപ്പോൾ തന്നെ നമുക്ക് എന്തോരം ചീര കിട്ടി. നല്ല രീതിയിൽ കറി വെക്കുന്നതിനുള്ള ചീര കിട്ടി. നമ്മളുടെ വീട്ടിൽ തന്നെ നമുക്ക് ഏത് സമയത്തും ചീര ഇതുപോലെ കൃഷി ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മൾ ഒന്നോ രണ്ടോ തൈകൾ മൂക്കാനായിട്ട് നിൽക്കുക, അതിൻ്റെ കുരുക്കളെടുത്തിട്ട് അതിൻ്റെ വിത്തുകളെടുത്തിട്ട് നമുക്ക് വിത്തിന് നിർത്താം, ഇടയ്ക്കിടയ്ക്ക് പാകി കൊടുക്കാം. അങ്ങനെ നമുക്ക് ഏത് സമയത്തും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ചീര എപ്പോഴും നമുക്ക് വിളവെടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, ഇത് എത്രോളം നമുക്ക് തോരൻ വെക്കാനായിട്ടോ അല്ലെ മെഴുക്കുരട്ടി വെക്കാനോ ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. കണ്ടോ, ഇപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് തലേ ദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളമാണ്. ഏകദേശം ഒരു ലിറ്ററോളം പുളിച്ച കഞ്ഞിവെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ദേ ഞാനിവിടെ മുരിങ്ങയില പൗഡറാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഉണങ്ങി ഒരു ദിവസം തണലത്തിട്ട് ഉണങ്ങിയിട്ട് അത് പൗഡറാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കൃഷിക്കെല്ലാം നല്ല രീതിയിൽ തന്നെ കിളുത്ത് വരുന്നതിനും അതുപോലെ നല്ല പുഷ്ടിയായിട്ട് വളരുന്നതിനുമെല്ലാം നമുക്ക് ഉപയോഗിക്കാം. ഇതിന് ഞാൻ തേണ്ടേ ഏകദേശം ഒരു ടീസ്പൂണോളം വരുന്ന പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ഏകദേശം ഒരു മണിക്കൂറോളം തന്നെ നമ്മളിത് ഈ കഞ്ഞിവെള്ളത്തിലിട്ട് വെക്കും. ഇതെല്ലാം നമുക്ക് മുരിങ്ങയുടെ ഒരു പിടി പച്ച ഇലയാണെങ്കിലും മൂന്ന് നാല് ദിവസം ഇതുപോലെ കഞ്ഞിവെള്ളത്തിലിട്ട് പുളിപ്പിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിലും നല്ല എഫക്റ്റ് കിട്ടും. അപ്പം ഇങ്ങനെ കൊടുത്താലും മതി. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ഉപയോഗിക്കാൻ പറ്റും. കഞ്ഞിവെള്ളത്തിൽ ഏകദേശം ഒരു മണിക്കൂറോളം ഇത് ഇട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ പിന്നെയും ഇതിനകത്ത് ഇരട്ടി വെള്ളം കൂടെ ചേർത്തിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇലകളിലും തളിച്ചു കൊടുക്കാം, ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. ഇലകളിൽ തളിച്ചു കൊടുക്കുമ്പോൾ ഉള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ ഇതിൽ കീടശല്യങ്ങളൊക്കെ ഒഴിവാകും. ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ നല്ല ഗ്രോത്ത് കിട്ടുകയും ചെയ്യും. അപ്പം നമുക്കിത് ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്തു കൊടുക്കാം. രണ്ട് പ്രാവശ്യം ചെയ്തു കൊടുത്താൽ ഏറ്റവും നല്ലത്.